എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്ന് 3 ഓഗസ്റ്റ് 2025 CSEB Clerk Cashier തസ്തികയിലേക്ക് നടത്തിയിട്ടുള്ള എക്സാമിന്റെ പ്രിലിമിനറി Answer Key discussion ക്ലാസ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. CSEB provisional answer കീയും ഫൈനൽ Answer കീയും പബ്ലിഷ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ Answer Key compare ചെയ്ത് നോക്കേണ്ടതാണ്. അതേപോലെ തന്നെ Answer Key എടുത്തിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സസിൽ നിന്നാണ്. നമ്മൾ ഈ എക്സാമിനെ മുൻനിർത്തി, നമുക്കറിയാം ഈ ഒരു എക്സാം എന്ന് പറഞ്ഞാൽ CSEBയുടെ ഒരു പുതിയ പാറ്റേൺ ആണ്. ഈ ഒരു എക്സാമിനെ മുൻനിർത്തി നമ്മൾ മിഷൻ CSEB 2.0 നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് കുട്ടികൾക്ക് എന്താണ് പ്രയോജനപ്രദമായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. ഇനി വരാനിരിക്കുന്നു, ഇപ്പം നമുക്ക് നിലവിലൊരു CSEB notification വന്നിട്ടുണ്ട്. നമുക്കറിയാം ക്ലർക്ക് ഈ പറഞ്ഞിട്ടുള്ള സൊസൈറ്റിയുടെ കാറ്റഗറി തിരിച്ചിട്ടാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കാറ്റഗറി തിരിച്ച് എക്സാമും വരും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ മിഷൻ CSEB 2.0 continue ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Complete the sentence with a suitable phrase. Manesh regretted the whole affairs. He was thinking that those were dash. ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ്. Answer had better not been spoken. Next question നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct question tag. You are coming with us dash. രണ്ടാമത്തെ ക്വസ്റ്റിന് ആൻസർ എ ആണ്. Answer are not you. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct one word substitute. A person who writes dictionaries. മൂന്നാമത്തെ ക്വസ്റ്റിന് ആൻസർ ബി ആണ്. ആൻസർ ലെക്സിക്കോഗ്രാഫർ. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Identify the correctly spelled word. നാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ്. ആൻസർ ചൗഫർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct tense form. The children dash in the garden when it started raining. അഞ്ചാമത്തെ ക്വസ്റ്റിന് ആൻസർ സി ആണ്. Answer were playing. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct article. She is reading dash interesting book. ആറാമത്തെ ക്വസ്റ്റിന് ആൻസർ ബി ആണ്. Answer an. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Identify the correct preposition. He has been absent dash last Monday. ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ്. Answer since. Next question നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Change the sentence to passive voice. The chef cooked a delicious meal. എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ്. A delicious meal was cooked by the chef. എട്ടാമത്തെ question answer A. Next question നോക്കാം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct synonym for the word wily. ഒൻപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ്. ആൻസർ കണ്ണിങ് ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Pick the correct antonym for amiss. പത്താമത്തെ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് ആൻസർ ഓപ്ഷൻ ഇല്ല.
ആക്യുറേറ്റ് ആണ് നമുക്ക് ആൻസർ ഓപ്ഷൻ കൊടുക്കാമായിരുന്നു. പക്ഷേ ആൻസർ ഓപ്ഷൻ വന്നേക്കണേ അതിനകത്ത് സി ആയിട്ട് വന്നാണ് ഇന്നാക്യുറേറ്റ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് വേറെ ഒന്നും നമ്മളതിനകത്ത് പറയുന്നില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇംഗ്ലീഷ് പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് GK പാർട്ടിലേക്ക് കടക്കാം. GK part 11 മുതൽ 20 വരെയുള്ള ക്വസ്റ്റ്യൻ ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Hirakud Dam in Odisha is situated on which river? 11-ാമത്തെ question answer D ആണ് ആൻസർ, മഹാനദിയാണ്. 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which state hosted the 2025 National Saras Mela? 12-ാമത്തെ question answer D ആണ് ആൻസർ, കേരള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 13-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the player who took the most wicket in the 2025 IPL and won the Purple Cap, one of the most prestigious individual awards in the Indian Premier League? 13-ാമത്തെ ക്വസ്റ്റിൻ്റെ answer A ആണ് ആൻസർ, പ്രസിദ്ധ് കൃഷ്ണ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the name of the recent initiative of the Kerala Motor Vehicle Department to monitor traffic violation, enforce traffic laws and reduce road accidents through automated traffic enforcement using AI powered cameras and other technologies? 14-ാമത്തെ question answer C ആണ് ആൻസർ, സേഫ് കേരള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which are the 5 permanent members of the 15 members United Nation Security Council with veto power? 15-ാമത്തെ question answer B ആണ് answer, China, France, Russia, UK, USA. Next question നോക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the only Indian to be awarded both India's highest civilian award Bharat Ratna and Pakistan highest civilian award Nishan e Pakistan? 16-ാമത്തെ question answer D ആണ് ആൻസർ, മൊറാർജി ദേശായി. 17-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who was the last official ruler of Travancore at the time of formation of Kerala state by merging Travancore, Kochi and Malabar? 17-ാമത്തെ question answer C ആണ് ആൻസർ, ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 18-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which social reformer founded Arya Samaj in the year 1875? 18-ാമത്തെ question answer B ആണ് ആൻസർ, സ്വാമി ദയാനന്ദ സരസ്വതി. 19-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which article of Indian Constitution is Doctor B R Ambedkar called the heart and soul of the Indian Constitution? 19-ാമത്തെ question answer A ആണ് ആൻസർ, ആർട്ടിക്കിൾ 32. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In the Kerala cabinet, who is the minister for Additional Skill Acquisition Programme, ASAP? 20-ാമത്തെ question answer C ആണ് answer, doctor R Bindu. Next question നോക്കാം. GK പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 21 മുതൽ 30 വരെ റീസണിങ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ആണ്. 21-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find the wrong number in the number series 6, 12, 20, 30, 42, 54, 72, 90, 110. 21-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, 54 ആണ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In certain code language tape TAPE is written as EPAT and love is written as EVOL. How will Nitin be written in the same language? 22-ാമത്തെ question answer A ആണ്, നിതിൻ, NITIN. Next question നോക്കാം. 23-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Select the correct combination of mathematical sign to replace star signs and to balance the equation.
15 star 24 star 3 star 6 star 17. 23-ാമത്തെ question answer D ആണ് answer. Plus division subtraction equal to. 23-ാമത്തെ question answer D. Next question നോക്കാം. 24-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Akash left home and cycled 10 kilometre towards south, then turned right and cycled 5 kilometer and then again turned right and cycled 10 kilometer. After this he turned left and cycled 10 kilometer. How many kilometers will have to cycle to reach his home straight? 24-ാമത്തെ question answer A ആണ് ആൻസർ, 15 കിലോമീറ്റർ ആണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If 86 plus 37 equal to 23 and 91 plus 78 equal to 64, then 52 plus 69 equal to question mark. ഏതാണ് ആൻസർ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 25-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് ആൻസർ, 57 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 26-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What will be the value of 75% of 480 plus 48% of 750? 26-ാമത്തെ question answer B ആണ് ആൻസർ, 720 ആണ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A guy bought 10 pencil for ₹50 and sold them for ₹60. What is his gain in terms of percentage? 27-ാമത്തെ question answer A ആണ് ആൻസർ, 20% ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 28-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The ratio of two numbers is 3:8 and their difference is 115. The smaller of two number is. 28-ാമത്തെ question answer C ആണ് ആൻസർ, 69. 29-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A person crosses a 600 metre long street in 5 minutes. What is his speed in kilometre per hour? 29-ാമത്തെ ക്വസ്റ്റിൻ്റെ answer B ആണ് answer, 7.2 kilometre per hour. Next question നോക്കാം. 30-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A library has an average of 510 visitors on Sunday and 240 on other days. The average number of visitors per day in a month of 30 days beginning with a Sunday is. 30-ാമത്തെ ക്വസ്റ്റിൻ്റെ answer D ആണ് ആൻസർ, 285 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 31 മുതൽ 100 വരെ സബ്ജക്റ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. 31-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. K S Bava committee recommended the formation of dash for the development of the SC ST community. 31-ാമത്തെ ക്വസ്റ്റിൻ്റെ answer B ആണ് ആൻസർ, ലാംസ് ആണ്. 32-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Independent official appointed to investigate and resolve complaints relating to the functioning of cooperative societies. 32-ാമത്തെ question answer C ആണ് ആൻസർ, ഓംബുഡ്സ്മാൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 33-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The act of unnecessarily delaying and postponing task. 33-ാമത്തെ question answer B ആണ് ആൻസർ, പ്രോക്രാസ്റ്റിനേഷൻ. 34-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the registrar of cooperative societies Kerala? 34-ാമത്തെ question answer C ആണ് answer, doctor D Sajith Babu IAS. 35-ാമത്തെ question നോക്കാം. Professor D J Karve commission on cooperative principle was appointed by. 35-ാമത്തെ question answer B ആണ് ആൻസർ, ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ആണ്. 36-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The birth place of the cooperative movement in the world. 36-ാമത്തെ question answer C ആണ് ആൻസർ, ഇംഗ്ലണ്ട് ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 37-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. One of the major thrust areas financed by NCDC is. 37-ാമത്തെ question answer B ആണ് answer. Integrated cooperative development project ആണ്. 38-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The International Cooperative Day is celebrated on the first Saturday of dash every year. 38-ാമത്തെ question answer D ആണ് ആൻസർ, ജൂലൈ ആണ്. 39-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Kisan Credit Card Scheme is designed by dash in association with the RBI. 39-ാമത്തെ question answer C ആണ് ആൻസർ, നബാർഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 40-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A society whose area operation is confined to a taluk and the principal objective is to provide a long term credit for agriculture and rural development activities. 40-ാമത്തെ question answer B ആണ് ആൻസർ, PCARDB ആണ്. 41-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The structure of housing cooperatives in Kerala. 41-ാമത്തെ question answer B ആണ് ആൻസർ, 2 ടയർ ആണ്. 42-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The maximum borrowing power of primary cooperative market society is dash times the share capital and reserve fund. 42-ാമത്തെ question answer C ആണ് ആൻസർ, 30 ആണ്. 43-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The apex level institution of the consumer movement in Kerala. 43-ാമത്തെ question answer B ആണ് ആൻസർ, കൺസ്യൂമർ ഫെഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 44-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Operation Flood programme on rural development has been directed to the village. 44-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് ആൻസർ, മിൽക്ക് കോപ്പറേറ്റീവ്സ് ആണ്. 45-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The type of industrial cooperative society that generally supply raw materials, tools and equipments and help members in selling their products. 45-ാമത്തെ ക്വസ്റ്റിൻ്റെ answer A ആണ് ആൻസർ, ഇൻഡസ്ട്രിയൽ സർവീസ് സൊസൈറ്റീസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 46-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Section 59A of the KCS Act 1969 specified about. 46-ാമത്തെ ക്വസ്റ്റിൻ്റെ answer B ആണ് ആൻസർ, വാലുവേഷൻ ഓഫ് പ്രോപ്പർട്ടി ആണ്. 47-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the follow is not a reason for supersession under section 32 of the KCS Act 1969? 47-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് answer, a stalemate in the constitution or functions of the society. 47-ാമത്തെ question answer C. Next question. 48-ാമത്തെ question നോക്കാം. Transferring of funds or leasing of assets of cooperative society to its subsidiary institution shall be made with the prior approval of dash based on the resolution passed by the dash of the society. 48-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് ആൻസർ, ഗവൺമെൻറ് ജനറൽ ബോഡിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. 49-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The initial share capital to be needed for the registration of a service cooperative society in your area is rupees. 49-ാമത്തെ question answer B ആണ് ആൻസർ, 2,50,000 ആണ്. 50-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Every cooperative society having a net profit shall set apart 5% of such net profit subject to a minimum of dash and maximum of dash towards cooperative education fund. 50-ാമത്തെ question answer C ആണ് ആൻസർ, ₹2,000, ₹1 lakh. 50-ാമത്തെ question answer C. Next question. 51-ാമത്തെ question നോക്കാം. Rule 83 of the KCS Rules 1969 specified about. 51-ാമത്തെ question answer C ആണ് answer, application to set aside sale on the ground of irregularity or fraud. Next question. 52-ാമത്തെ question നോക്കാം. The rank of officers to be appointed for the election of managing committee of state cooperative union shall be decided by the dash in consultation with dash.
52-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് answer. State Cooperative Election Commission government ആണ്. 52 ആൻസർ എ. 53-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. After the completion of winding up proceedings, if any undischarged liability remains, that amount may be invested in the financial bank for dash years. After that, if the amount remains unpaid, registrar his own motion or on the application of liquidator pass an order to transfer that amount to the dash. 53-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് answer, 2 years common liquidation fund. 54-ാമത്തെ question നോക്കാം. Which one of the following is a not a reason for enquiry under section 65 of the KCS Act 1969? 54-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് answer. A report of the vigilance officer appointed under section 68A of the KCS Act 1969. 55-ാമത്തെ question നോക്കാം. The election fees to be remitted by Circle Cooperative Union for the election of the committee members of Circle Cooperative Union. 55-ാമത്തെ question answer C ആണ് answer, ₹1500. Next question നോക്കാം. 56-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Rule 50A of the KCS Rules 1969 specified about. 56-ാമത്തെ ക്വസ്റ്റിൻ്റെ answer B ആണ് ആൻസർ, ട്രെയിനിങ് പ്രോഗ്രാം. 57-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The chief executive of cooperative society has to prepare the financial statement within dash from the close of the financial year and submit before the managing committee, and the managing committee has to submit it to the auditors within dash from the date of receipt of the same. 57-ാമത്തെ question answer C ആണ് answer, 1 month 15 days. 58-ാമത്തെ question നോക്കാം. Dash of the KCS Act 1969 deals with eligibility condition to be continue to be an active members of an Anand Pattern Milk Cooperative Societies. 58-ാമത്തെ question answer B ആണ് ആൻസർ, സെക്ഷൻ 16B. 59-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which section of the KCS Act 1969 deals with Cooperative Revival Fund Scheme? 59-ാമത്തെ question answer B ആണ് ആൻസർ, സെക്ഷൻ 57E ആണ്. 60-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The maximum and minimum limit of establishment expenses including the pay and allowances of employees of a cooperative society shall be fixed by. 60-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് ആൻസർ, ഗവൺമെൻറ് ആണ്. 61-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When the holder of an order cheque sign on the back of it without the name of the person to whom the amount is to be paid, it is called. 61-ാമത്തെ ക്വസ്റ്റിൻ്റെ answer A ആണ് ആൻസർ, ബ്ലാങ്ക് എൻഡോസ്മെന്റ് ആണ്. 62-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Section 131 of Negotiable Instrument Act extends protection to the. 62-ാമത്തെ ക്വസ്റ്റിൻ്റെ answer B ആണ് ആൻസർ, കളക്ടിംഗ് ബാങ്ക്. 63-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In agriculture sector, short duration crop loans will become NPA if the instalment and interest is overdue for. 63-ാമത്തെ question answer B ആണ് ആൻസർ, 2 ക്രോപ്പ് സീസൺസ്. 64-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the approach adopted by the Integrated Ombudsman Scheme 2021? 64-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് answer, One Nation One Ombudsman. 65-ാമത്തെ question നോക്കാം. What is the pecuniary jurisdiction of District Forum under Consumer Protection Act 2019? 65-ാമത്തെ question answer C ആണ് answer, up to ₹50 lakhs.
66-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which term best describes the role of self help groups in the credit delivery system? 66-ാമത്തെ question answer B ആണ് ആൻസർ, മൈക്രോ ഫിനാൻസ് ആണ്. 67-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the loan target for weaker section beneficiaries for banks other than regional rural banks as per new priority sector guidelines? 67-ാമത്തെ question answer C ആണ് ആൻസർ, 12% ആണ്. 68-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When the loan instalment is due for payment from 31 days to 60 days, the account is classified as which category of special mention accounts? 68-ാമത്തെ question answer A ആണ് ആൻസർ, SMA 1. 69-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is written in the security thread of currency notes of higher denominations? 69-ാമത്തെ question answer A ആണ് answer, RBI in English and Bharat in Hindi. 69-ാമത്തെ question answer A. Next question. 70-ാമത്തെ question നോക്കാം. As per section 9 of BR Act, no banking company shall hold any immovable property howsoever acquired except such as is required for its own use for any period exceeding dash years from the acquisition thereof. 70-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് ആൻസർ, 7 ഇയേഴ്സ് ആണ്. 71-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Under farm mechanisation scheme loan is given for. 71-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് answer, purchase of farm equipment. 72-ാമത്തെ question നോക്കാം. Google Pay is a. 72-ാമത്തെ question answer B ആണ് ആൻസർ, ടെക്ഫിൻ കമ്പനി. 73-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. RuPay card is launched and operated by. 73-ാമത്തെ question answer D, none of this. 74-ാമത്തെ question നോക്കാം. A dash consist of black squares arranged in square grid on white background which can be read by an image device such as a camera. 74-ാമത്തെ question answer B ആണ് ആൻസർ, QR code. 75-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എ മാൻഡേറ്റ് is. 75-ാമത്തെ question answer C ആണ് answer, an authority of principal to his agent for operating the account. 76-ാമത്തെ question നോക്കാം. Garnishee order is issued by. 76-ാമത്തെ question answer C ആണ് ആൻസർ, സിവിൽ കോർട്ട്. 77-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The charge on movable asset without possession to be created is a charge known as. 77-ാമത്തെ question answer B ആണ് ആൻസർ, ഹൈപ്പോത്തിക്കേഷൻ. 78-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Banker customer relationship in case of remittance is that of. 78-ാമത്തെ question answer A ആണ്, ഡെപ്റ്റർ ക്രെഡിറ്റർ. 79-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As per which act banks are required to maintain minimum statutory liquidity ratio as prescribed by RBI? 79-ാമത്തെ question answer A ആണ് answer, section 24 of Bank Regulation Act. 80-ാമത്തെ question നോക്കാം. The Know Your Customer KYC guidelines has been introduced in banks with a view to curtailing. 80-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് ആൻസർ, മണി ലോണ്ടറിങ്. 81-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Total current assets minus current liabilities. 81-ാമത്തെ question answer C ആണ്, നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ.
82-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Open stock plus net purchase minus close stock equal to. 82-ാമത്തെ question answer D ആണ് answer, cost of goods sold. 83-ാമത്തെ question നോക്കാം. Which is the document that provides information about the financial position of a firm? 83-ാമത്തെ question answer B ആണ് ആൻസർ, ബാലൻസ് ഷീറ്റ്. 84-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the name of entry where the same transaction is posted on both side of the cash book? 84-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ് ആൻസർ, കോൺട്രാ എൻട്രി ആണ്. 85-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which ratio indicates the long term financial position of a firm? 85-ാമത്തെ question answer B ആണ് ആൻസർ, സോൾവൻസി റേഷ്യോ. 86-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The concept of account is concerned with the recognition of revenue and expenses. 86-ാമത്തെ question answer C ആണ് ആൻസർ, അക്രൂവൽ. 87-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Bills receivable is an. 87-ാമത്തെ question answer B ആണ് ആൻസർ, അസറ്റ് ആണ്. 88-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Journal book is otherwise known as. 88-ാമത്തെ question answer A ആണ്, ബുക്ക് ഓഫ് ഒറിജിനൽ എൻട്രി. 89-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one among the following is not a current asset? 89-ാമത്തെ question answer D ആണ് ആൻസർ, ഗുഡ് will ആണ്. 90-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Salary due for the period but not paid is an liability ആണ്. 90-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി, ലയബിലിറ്റി. 91-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A book of original entry where financial transaction for a specific period or day are chronologically recorded is a. 91-ാമത്തെ ക്വസ്റ്റിൻ്റെ answer journal ബുക്കും വരാം, ഇനി സൊസൈറ്റിനെ സംബന്ധിച്ചാണെങ്കിൽ ഡേ ബുക്കും വരാം. അടുത്ത 92-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The income over expenditure shown in the income and expenditure account is termed as. 92-ാമത്തെ question answer D ആണ് ആൻസർ, സർപ്ലസ് ആണ്. 93-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Factory cost plus office overhead equal to. 93-ാമത്തെ question answer A ആണ് ആൻസർ, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. 94-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Standard quantity minus actual quantity into standard price equal to. 94-ാമത്തെ question answer A ആണ്, മെറ്റീരിയൽ യൂസേജ് വേരിയൻസ്. 95-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്യാരേജ് ഇൻവേർഡ് is an. 95-ാമത്തെ question answer D ആണ് ആൻസർ, ഡയറക്റ്റ് എക്സ്പെൻസ്. 96-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is related to margin of safety? 96-ാമത്തെ question answer A ആണ്, sales minus break even sales. 97-ാമത്തെ question നോക്കാം. Which one of the following is a capital profit? 97-ാമത്തെ question answer B ആണ് answer, profit received on sale of fixed asset. 98-ാമത്തെ question നോക്കാം. What is the method of issue of materials when material purchased in February is issued where materials purchased from February to June remains in the stock? FIFO. 98-ാമത്തെ question answer C ആണ് ആൻസർ, ഫിഫോയാണ്. 99-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the method of writing down the value of mines and quarries on the basis of production? 99-ാമത്തെ question answer A ആണ് ആൻസർ, ഡിപ്ലീഷൻ ആണ്. 100-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the method of wage payment when the period of work is considered? 100-ാമത്തെ ക്വസ്റ്റിൻ്റെ answer D ആണ് ആൻസർ, ടൈം റേറ്റ് സിസ്റ്റം ആണ്. അപ്പോൾ thank you very much.